സുരേഷ് ഗോപി എന്ന വ്യക്തി പല വിഷയങ്ങളിലും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹം വിശ്വസിക്കുന്ന മതവിശ്വാസത്തിന്റെ പേരിലും അദ്ദേഹത്തെ പലതവണ അധിക്ഷേപിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിനൊക്കെ വളരെ ശക്തമായ മറുപടി അദ്ദേഹം തൻ്റെ വിജയത്തിലൂടെ നൽകിക്കഴിഞ്ഞു. അത് നമ്മളിനി വീണ്ടും പറയേണ്ട വിഷയമല്ല. പക്ഷേ അദ്ദേഹം തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് താൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം പാടിയ ഒരു പാട്ടുണ്ടായിരുന്നു, നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ഒരു യൂട്യൂബിൽ അദ്ദേഹം ഈസ്റ്റർ ദിനത്തിൽ ഈസ്റ്റർ ദിന സന്ദേശമായി പാടിയ ഒരു ക്രൈസ്തവ ഭക്തിഗാനം. ഇത് കണ്ടപ്പോൾ തന്നെ പലർക്കും വളരെ വിഷമം തോന്നിയവരുണ്ടായിരുന്നു, സന്തോഷം തോന്നിയവരുണ്ടായിരുന്നു, ഓ ഇതൊക്കെ ഷോയാണ് എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹം കാര്യമാക്കിയിരുന്നേയില്ല. അതേ ഗാനം തന്നെ പാടി അദ്ദേഹം കഴിഞ്ഞ ദിവസം തൻ്റെ വിജയത്തിന് ശേഷം നന്ദി പറയാൻ ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കൊന്ത സമർപ്പിക്കാനെത്തിയപ്പോഴും അതേ ഗാനം തന്നെ പാടി വീണ്ടും ആ ഗാനം ചർച്ചയാവാൻ ഒരു കാരണമായി. ഈ ഗാനം ആദ്യം ഇവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും, അതായത് സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ രാധികയും കൂടി ഈസ്റ്റർ ദിന സന്ദേശമായി പാടിയപ്പോൾ തന്നെ അത് ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. അത്ര മനോഹരമായാണ് രണ്ടുപേരും അത് പാടിയിരുന്നത്. രണ്ടുപേരും നല്ല ഗായകരാണ്. അതുകൊണ്ട് തന്നെ ആ ഗാനം വളരെയധികം പെട്ടെന്ന് ഹിറ്റാവുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ പറയാനുള്ളത് ആ ഗാനത്തിൻ്റെ ശില്പി, ആ ഗാനം ഇത്രമേൽ പാടി ഹൃദ്യമായി ഹിറ്റാക്കിയ ഈ ഗായകരെ കാണാൻ ആ ഗാനത്തിൻ്റെ ശില്പി എത്തിയിരിക്കുകയാണ്, ഫാദർ ജോയൽ. അദ്ദേഹം കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കാണാൻ അവരുടെ ശാസ്തമംഗലത്തെ വീട്ടിലെത്തി. ഒരു ചിത്രസഹിതമാണ് ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആ ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം അത് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിനുള്ളിലെ, എനിക്ക് തോന്നുന്നു ആ പശ്ചാത്തലം കണ്ടിട്ട് അത് പൂജാമുറിയായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചിത്രങ്ങൾ വയ്ക്കുന്ന ഒരു സ്ഥാനത്ത് നിന്നാണ് അവർ മൂന്നാളും ആ ചിത്രം എടുത്തിരിക്കുന്നത്, ഒപ്പമുള്ള ആ ചിത്രം എടുത്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ ഹിന്ദു ദൈവങ്ങളെ കാണാം. ഒരു പുരോഹിതനോടൊപ്പം നിന്ന് ആ പുരോഹിതൻ രചിച്ച നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു സ്തുതിഗീതം പാടിയതിൻ്റെ സന്തോഷത്തിൽ ആ സന്തോഷം ആഘോഷിക്കാൻ വീട്ടിലെത്തിയ ഈ ഗായകരെ കാണാനെത്തിയ അദ്ദേഹത്തിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുക്കി നല്ല രീതിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചതിന് ശേഷം മൂന്നാളും കൂടി ചേർന്ന് നിന്നെടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ഈ ചിത്രം കാണുമ്പോഴും പലർക്കും വളരെയധികം വിഷമം തോന്നും. എന്നാലും ഈ സുരേഷ് ഗോപിയെ കൊണ്ട് തോറ്റല്ലോ, ഇദ്ദേഹം ഇങ്ങനെ ഓരോരുത്തരെയായി ഇങ്ങനെ കയ്യിലെടുക്കുകയാണല്ലോ എന്നുള്ള ചിന്ത പലർക്കും സമൂഹത്തിൽ അദ്ദേഹത്തിനോട് ഒരു ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളവർക്ക് തോന്നിയേക്കാം. പക്ഷേ അതൊന്നും സുരേഷ് ഗോപി കാര്യമാക്കുന്നില്ല എന്നത് തന്നെയാണ്. ഓരോ ദിവസവും അദ്ദേഹം സമൂഹത്തിൽ ഓരോ വിഭാഗത്തിലുള്ളവരോട്, ഓരോ മേഖലയിലുള്ളവരോട് ഇടപഴകുമ്പോൾ ആ പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. കഴിഞ്ഞ ദിവസം ഫാദർ ജോയൽ സുരേഷ് ഗോപിയെ ഭാര്യ രാധികയും കാണാൻ അവരുടെ വീട്ടിലെത്തിയിരുന്നു. കഴിഞ്ഞ ഈസ്റ്റർ കാലത്ത് ഇവർ പാടിയ ഗാനം അതായിരുന്നു നന്ദിയോടെ ഞാൻ പാടുന്നു ദൈവമേ എന്നുള്ള ആ ഭക്തിഗാനം അത് ജനലക്ഷങ്ങളാണ് ഏറ്റെടുത്തിരുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം തൃശൂർ ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചതിനു ശേഷവും സുരേഷ് ഗോപി മാതാവിന് മുന്നിൽ ഈ പാട്ട് പാടിയിരുന്നു. ബുധനാഴ്ച രാവിലെ സുരേഷ് ഗോപിയുടെ ശാസ്തമംഗലത്തെ വീട്ടിലാണ് ഫാദർ ഡോക്ടർ ജോയൽ എത്തിയത്. അദ്ദേഹത്തോടൊപ്പമുള്ള ചിത്രവും സുരേഷ് ഗോപി പങ്കുവച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. യേശുവിന്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട ഗാനമാണിത്. സമൂഹമാധ്യമങ്ങളിൽ അന്ന് തന്നെ ഈ ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഫാദർ ജോയൽ പണ്ടാരപ്പറമ്പിലിന്റെ വരികൾക്ക് ജേക്സ് ബിജോയ് ആണ് സംഗീതം നൽകിയിരിക്കുന്നത്. അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളി സഹവികാരിയായിരുന്ന കാലത്താണ് ഫാദർ ഡോക്ടർ ജോയൽ പണ്ടാരപ്പറമ്പിൽ ഈ ഗാനം രചിക്കുന്നത്. പ്രശസ്ത സിനിമാ സംവിധായകൻ അരുവിത്തുറ വെള്ളിക്കുന്നിൽ ജേക്സ് ബിജോയിയാണ് ഇതിന് സംഗീതം പകർന്നത്. ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചതിന് പിന്നാലെ മാതാവിന് നന്ദി പറഞ്ഞത് സുരേഷ് ഗോപി ആലപിച്ച അദ്ദേഹം തന്നെ പാടിയ ക്രിസ്തീയ ഭക്തിഗാനം തന്നെയാണ്. ലൂർദ് പള്ളിയിലെ താഴത്തെ നിലയിലുള്ള ഭൂഗർഭ ആരാധനാ കേന്ദ്രത്തിൽ വെച്ചാണ് സുരേഷ് ഗോപി ഇത് പാടിയത്. മാർച്ചിൽ സുരേഷ് ഗോപി തന്നെ പാടി യൂട്യൂബിൽ റിലീസായ ഗാനമാണിത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ലൂർദ് മാതാ പള്ളിയിൽ ദർശനം നടത്തിയത്. തിരഞ്ഞെടുപ്പിന് മുൻപ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ചും സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. അന്ന് സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യമുയർന്നത് വിവാദമായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും താൻ വരുമെന്ന് അന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളത് എന്നും അത് ഉൽപ്പന്നങ്ങളിലല്ല എന്നും സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചതിന് ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണ് അത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ ഉദ്യമങ്ങൾ അദ്ദേഹം എല്ലാ വിഭാഗക്കാരെയും ജാതി മത ഭേദമന്യേ അദ്ദേഹം പണ്ടും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഒരു ഭരണാധികാരിയായതിനു ശേഷവും കേന്ദ്രമന്ത്രി ആയതിനു ശേഷവും അദ്ദേഹം അതേ നിലപാടുകളിലൂടെ തന്നെയാണ് പോകുന്നത്. എത്രമാത്രം അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾ സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ മാന്യത, അദ്ദേഹത്തിന്റെ വില, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രശസ്തി അതൊക്കെ ഉയർത്താൻ കാരണമാകും എന്നുള്ളത് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഈ അദ്ദേഹത്തിന്റെ നിലപാടുകളിലൂടെ തന്നെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി, ഒരു നടൻ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന രീതിയിൽ വളരെയധികം പ്രശസ്തനാണ്. എന്തായാലും തുടർന്നും അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, സമൂഹ മധ്യത്തിലുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രശസ്തിക്ക്, അദ്ദേഹത്തിന്റെ ആ ഒരു പേരിന് ഒക്കെ, അദ്ദേഹത്തിന്റെ യശസ്സിന് ഒക്കെ പ്രശസ്തി കൂട്ടുക തന്നെ ചെയ്യും. എന്തായാലും എല്ലാ അഭിനന്ദനങ്ങളും. എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല കലാകാരൻ, ആ സുരേഷ് ഗോപിയെ ഓർത്ത് എല്ലാ മലയാളിക്കും അഭിമാനിക്കാം. News desk Karma News.